A K G വെറും മൂന്നക്ഷരമല്ല, അതൊരു തീപിടിച്ച ജീവിതം. പോരാട്ടഭൂമികളിലെ ഉശിരൻ ശബ്ദം. ആരാണ് എ കെ ജി? ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് കണ്ണൂരിലെ ഒരു ജന്മി കുടുംബത്തിലായിരുന്നു എ കെ ഗോപാലന്റെ ജനനം. അച്ഛനിൽ നിന്നും പൊതുപ്രവർത്തനത്തിലേക്ക് ആകൃഷ്ടനായ ഗോപാലന്റെ തുടക്കം അധ്യാപകനായിട്ടായിരുന്നു. സ്വാതന്ത്ര്യസമരം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കാലം. നിഷ്ക്രിയനായിരിക്കാൻ ഗോപാലന് കഴിയുമായിരുന്നില്ല. അധ്യാപക ജോലി ഉപേക്ഷിച്ച് പൊതുപ്രവർത്തനത്തിലേക്ക്. എ കെ ഗോപാലനിൽ നിന്നും എ കെ ജി എന്ന മൂന്നക്ഷരത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിരുന്നു അത്. സ്വാതന്ത്ര്യസമരത്തിന്റെ ഭാഗമായി ചേർന്ന് നിയമലംഘന സമരം അടക്കമുള്ളവയുടെ മുൻനിരയിൽ എ കെ ജി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു. ഖാദി പ്രചാരണത്തിലും ഹരിജന ഉദ്ധാരണത്തിനും വേണ്ടി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് എ കെ ജി ആദ്യമായി ജയിലിലെത്തുന്നത്. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിലായിരുന്നു അത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ മുൻനിരയിലും എ കെ ജി ഉണ്ടായിരുന്നു. എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകണം എന്ന ആവശ്യം ഉന്നയിച്ച് സംഘടിപ്പിച്ച ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലനായിരുന്നു. അന്ന് ഹരിജനങ്ങൾക്കൊപ്പം നടത്തിയ ഘോഷയാത്രയിൽ ഗോപാലൻ ഉൾപ്പെടെ ഉള്ളവർക്ക് ക്രൂരമായ മർദ്ദനമേറ്റു. ഉലക്ക കൊണ്ടുള്ള അടിയേറ്റ് ഗോപാലൻ ഉൾപ്പെടെയുള്ള സമര നേതാക്കൾ ബോധം കെട്ട് വീഴുകയുണ്ടായി. കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിക്കാനും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും നടത്തിയ ശ്രമങ്ങളാണ് എ കെ ഗോപാലന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. തൊഴിലാളികൾക്കൊപ്പം ഉണ്ടും ഉറങ്ങിയുമായിരുന്നു ഗോപാലന്റെ രാഷ്ട്രീയ പ്രവർത്തനം. കോൺഗ്രസ് പാർട്ടിയുടെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും പിന്നീട് A K G Congress Socialist പാർട്ടിയിലേക്കും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും ചുവടുമാറ്റി. എ കെ ഗോപാലനും കൃഷ്ണപിള്ളയും ചേർന്നാണ് കാലിക്കറ്റ് ലേബർ യൂണിയൻ എന്ന പേരിൽ തൊഴിലാളി സംഘടനയുണ്ടാക്കിയത്. തൊഴിലാളികൾക്കും കർഷകർക്കുമൊപ്പമായി എ കെ ഗോപാലന്റെ പിന്നീടുള്ള ജീവിതം. എ കെ ഗോപാലൻ അവർക്ക് ഗോപാലേട്ടനും പിന്നീട് എ കെ ജിയുമായി. കമ്മ്യൂണിസ്റ്റുകാരുടെ പാവങ്ങളുടെ പടത്തലവനായി ഗോപാലേട്ടൻ മാറിയത് ചരിത്രം. തിരുവണ്ണൂരിലെ കോട്ടൺ മിൽ സമരമാണ് എ കെ ജി ആദ്യമായി പങ്കെടുത്ത പണിമുടക്ക്. ഫറൂഖ് ഓട്ടുതൊഴിലാളി സമരം, തലശ്ശേരിയിലെ ബീഡിത്തൊഴിലാളി സമരം, കണ്ണൂർ കോട്ടൺ മില്ലിലെ സമരം, നെയ്ത്ത് തൊഴിലാളി സമരം, അമരാവതിയിലെ സമരം, കൊട്ടിയൂരിലെയും കീരിത്തോട്ടത്തിലെയും കുടിയിറക്കലിനെതിരെ നടന്ന സമരം തുടങ്ങി ചൂഷിതർക്കൊപ്പം എവിടെയും എ കെ ജി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ദാരിദ്ര്യത്തിനും കഷ്ടപ്പാടിനുമെതിരെ എ കെ ജിയുടെ നേതൃത്വത്തിൽ മലബാർ മുതൽ മദിരാശി വരെ സംഘടിപ്പിക്കപ്പെട്ട പട്ടിണി ജാഥ ചരിത്രത്തിന്റെ ഭാഗമാണ്.
തൊഴിലാളി സമരങ്ങൾക്കൊപ്പം അയിത്തത്തിനും ജാതിവ്യവസ്ഥയ്ക്കുമെതിരായ പോരാട്ടങ്ങളുടെ മുന്നണിപ്പോരാളിയായി എ കെ ജി. ഗുരുവായൂർ സത്യാഗ്രഹം കൂടാതെ പാലിയം സമരവും കണ്ണൂരിലെ കണ്ടോത്ത് ഹരിജനങ്ങൾക്ക് വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരവും എടുത്തു പറയേണ്ടവയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി ചേർന്നതോടെ എ കെ ജിയുടെ പോരാട്ടങ്ങൾക്ക് തീപിടിച്ചു. ഇന്ത്യയിലാകമാനം കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുവാൻ ഓടി നടന്നിരുന്നു എ കെ ജി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ പാർട്ടിക്ക് നിരോധനമുണ്ടായി. ഇതോടെ ഒളിവിൽ കഴിഞ്ഞായി എ കെ ജിയുടെ പ്രവർത്തനങ്ങൾ. ഒളിവിൽ നിന്ന് പുറത്തുവന്ന എ കെ ജി പൊതുയോഗത്തിൽ പ്രസംഗിക്കവേ അറസ്റ്റിലായി. ജയിലിനകത്തും പ്രക്ഷോഭമുയർത്തിയ എ കെ ജി വിപ്ലവ പ്രവർത്തനങ്ങളിൽ സജീവമാകാനുള്ള അടങ്ങാനാവാത്ത അഭിനിവേശം മൂലം തടവ് ചാടി. രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ പോലും എ കെ ജി ജയിലിനകത്തായിരുന്നു. പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ് ഒക്ടോബർ ഇരുപത്തിനാലിന് എ കെ ജി ജയിൽ മോചിതനായത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ A K G C P എമ്മിനൊപ്പം നിന്നു. കേരളത്തിലെ സി പി എമ്മിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ട നേതാക്കളിലൊരാളായ എ കെ ജി രാജ്യത്തിന്റെ ആദ്യ പ്രതിപക്ഷ നേതാവിലേക്ക് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലായിരുന്നു അത്. മരണം വരെ തുടർച്ചയായി അഞ്ച് തവണ ലോകസഭാംഗമായി എ കെ ജി തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അഖിലേന്ത്യാ തലത്തിലും നിരവധി പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ട് എ കെ ജി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി നടപ്പാക്കിയ അടിയന്തരാവസ്ഥയ്ക്കെതിരെയും എ കെ ജി കൊടിപിടിച്ചിറങ്ങുകയുണ്ടായി. ചൈന ചാരനെന്ന് മുദ്രകുത്തി എ കെ ജി ജയിലിൽ അടക്കപ്പെടുകയുണ്ടായി. അടിയന്തരാവസ്ഥ കാലത്ത് എ കെ ജി നടത്തിയ ഉജ്ജ്വല പ്രസംഗം ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതിവെക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആരംഭിച്ച Indian coffee house A K ജിയുടെ മറ്റൊരു സംഭാവനയാണ്. പോരാട്ടത്തിന്റെ നാളുകളിൽ തൊഴിലാളി നേതാവായിരുന്ന സുശീലയെ എ കെ ജി ജീവിത സഖിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് സംഭവബഹുലമായ ആ ജീവിതത്തിന് തിരശീല വീണത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.